ഈശോയിൽ എനിക്ക് ഏറ്റവും സ്നേഹമുള്ള സഹോദര വൈദികരെ, സമർപ്പിതരെ, സഹോദരി സഹോദരങ്ങളെ, ചങ്ങനാശ്ശേരി അതിരൂപത ബൈബിൾ അപ്പോസ്റ്റലേറ്റിൻ്റെ ആഭിമുഖ്യത്തിലെ നടത്തുന്ന വിശുദ്ധ ഗ്രന്ഥ പഠനക്കളരിയാണ് നൂറുമേനി. വ്യക്തിപരമായിട്ട് സ്വകാര്യമായിട്ട് തുടങ്ങിയ ഒരു ശുശ്രൂഷ പിന്നീടത് വളർന്നു, അതിരൂപത ഏറ്റെടുത്തു. ഇന്ന് അതിരൂപത മുഴുവൻ എല്ലാ ഇടവകളിലും ഫൊറോനകളിലൊക്കെ വളരെ സജീവമായും ശക്തമായും അത് നടത്തപ്പെടുന്നുണ്ട്. ലൂക്കായുടെ സുവിശേഷത്തിലെ കർത്താവിൻ്റെ വചനം കേൾക്കാൻ അമ്മ വന്നുവെന്ന് ഒരു സ്ത്രീ കർത്താവിനോട് വിളിച്ചു പറഞ്ഞു, ജനക്കൂട്ടത്തിൻ്റെ പിറകിൽ ഇതിൻ്റെ അമ്മയുണ്ടെന്ന്. ഈശോയിന് കൊടുത്ത മറുപടി വളരെ ശ്രദ്ധേയമാണ്. എൻ്റെ വചനം ആര് കേൾക്കുമോ, അതനുസരിച്ച് ആര് ജീവിക്കുമോ, അവർ കൂടുതൽ ഭാഗ്യവാന്മാരാണ്. ഈ വചനം വായിക്കാനും മനഃപ്പാഠമാക്കാനും നടത്തുന്ന ഈ നൂറുമേനി എന്ന പരിശ്രമം എത്രയോ ബൈബിൾ അധിഷ്ഠിതമാണ്, എത്രയോ മഹനീയമായൊരു ശുശ്രൂഷയാണ്. ഇതിൻ്റെ പിറകിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും, പ്രത്യേകിച്ച് ചങ്ങനാശ്ശേരി അതിരൂപതയിലെ പിതാക്കന്മാരെയും വൈദികരെയും സമർപ്പിതരെയും ഇടവക പ്രതിനിധികളെയും അൽമായരെയും കുടുംബങ്ങളെയൊക്കെ ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കുന്നു. ജൂലൈ ഇരുപത്തിയേഴാം തീയതി ശനിയാഴ്ച ചങ്ങനാശ്ശേരിയിൽ ഇത് വെച്ച് ഇതിനോടനുബന്ധിച്ച് നടത്തുന്ന നൂറുമേനി മഹാസംഗമത്തിൽ ഞാൻ പങ്കെടുക്കുന്നുണ്ട്. ഇതിൽ പങ്കെടുക്കാൻ എനിക്ക് കഴിയുന്ന ഒരു മഹാഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. നിങ്ങളെയൊക്കെ കാണാനും നിങ്ങൾ വചനം പഠിക്കുന്നതിൽ കാണിക്കുന്ന താല്പര്യം നേരിട്ട് മനസ്സിലാക്കാനും എനിക്ക് കഴിയുന്നതൊരു മഹാഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. കൂടുതൽ വചനം വായിക്കാനും മനഃപ്പാഠമാക്കാനും ജീവിതം കൊണ്ട് അതിനെ വ്യാഖ്യാനിക്കാനും ജീവിതം കൊണ്ട് സാക്ഷ്യപ്പെടുത്താനും നമുക്ക് കഴിയട്ടെ. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹത്തോടെ തട്ടിൽ പിതാവ്, സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ്.